നമസ്കാരം. വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി നാട്ടുകാർ. പുനരധിവാസത്തിന് മുന്നോടിയായി വാടക വീട്ടിലേക്ക് മാറ്റി ക്യാമ്പിലുള്ളവർക്ക് വീടൊരുക്കാനായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. എന്നാൽ അത് ഇനി അത്ര പെട്ടെന്നൊന്നും സാധ്യമാകില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വയനാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ അതിന് ഏറ്റവും വലിയ തെളിവാണ്. വാടക വീട് തയ്യാറാക്കാൻ കഴിയാത്തവരും എത്രയും വേഗം ക്യാമ്പിൽ നിന്ന് മാറണമെന്നൊക്കെ അധികൃതരുടെ നിർദ്ദേശം നൽകിയെങ്കിൽ പോലും വാടകയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ തീരുമാനമുണ്ടാകും വരെ ഒരാളും ക്യാമ്പിൽ നിന്ന് മാറില്ല എന്നുള്ള രീതിയിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. അന്തേവാസികൾ കടുത്ത സമരത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്നു. നിലവിൽ വാടക വീടുകൾ കിട്ടാനില്ലെന്ന പരാതിയാണ് പ്രധാനമായും ഉയർന്നിരുന്നത്. എന്നാൽ പിന്നീട് ഈ പരാതിയൊക്കെ ക്യാമ്പിലെ പ്രവർത്തകർ ഒരു വിധത്തിൽ ഒതുക്കിയപ്പോൾ അടുത്ത പ്രശ്നം വന്നിരിക്കുകയാണ്. അതായത് വാടക വീട്ടിലേക്ക് മാറുക എന്ന് പറയുന്നതിന് ഇനിയുമുണ്ട് ഏറെ പ്രശ്നങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് വാടക വീടിന് നൽകേണ്ടുന്ന വാടകയെ ചൊല്ലിയുള്ളത് തന്നെയാണ്. ഉടുതുണിക്ക് മറുതുണി വേണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം ലഭിക്കാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന സ്ഥിതിയിലുള്ള മനുഷ്യരാണ് വാടക വീട്ടിലേക്ക് മാറാൻ നിർബന്ധിക്കപ്പെടുന്നത്. അവർക്ക് മാസവാടക ഏകദേശം ആറായിരം രൂപയെങ്കിലും വരും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആറായിരം രൂപ ആ വയനാട്ടുകാർക്ക് അത്ര നിസാര തുകയല്ല. നിലവിൽ ഒരു മാസം സർക്കാരിന്റെ കയ്യിൽ നിന്നും പതിനായിരം രൂപയാണ് ദുരിതാശ്വാസത്തിന്റെ പേരിൽ ലഭ്യമാകുന്നത്. ആ തുകയിൽ നിന്ന് ആറായിരം രൂപ വാടകയായി നൽകി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ ദുരന്തബാധിതർ എത്തും. അതുകൊണ്ട് സർക്കാർ വാടക നൽകുമെന്ന് പറയുന്നതിനേക്കാൾ വാടക നൽകാനുള്ള രണ്ട് മൂന്ന് മാസത്തെയെങ്കിലും തുക അഡ്വാൻസായി നൽകിയാൽ മാത്രമേ വാടക വീടിലേക്ക് മാറുക എന്നുള്ള കാര്യം ആലോചിക്കുക പോലുമുള്ളൂ എന്ന് വയനാട്ടിലെ ദുരന്തബാധിതർ പ്രതികരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ സർക്കാരിന് ഇരട്ടി പ്രഹരമാണ് നൽകുന്നത്. ഒന്ന്, സാമ്പത്തിക പ്രതിസന്ധി കാലത്താണ് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം വന്നത് എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഇവർക്ക് വേണ്ടുന്ന പുനരധിവാസ തുക പോലും കണ്ടെത്തുക എന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ പ്രതി പ്രതിസന്ധിയുള്ള ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ പലരും മടിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഉദ്ദേശം എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്ന കാര്യം അറിയില്ല. അതായത് ഇതിനു മുമ്പ് കവളപ്പാറ പോലുള്ള നിരവധി ദുരന്ത മേഖലയിൽ നിന്ന് ആളുകളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള വാടക വീടുകളിലേക്കും മറ്റ് ഗോഡൌണുകൾ പോലുള്ള സ്ഥലങ്ങളിലേക്കും ഒക്കെ മാറ്റി താമസിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഇവിടുത്തെ സർക്കാർ തയ്യാറായിട്ടില്ല. പലരും പ്രതിഷേധവും മറ്റ് അഭ്യർത്ഥനയുമായൊക്കെ രംഗത്തെത്തിയപ്പോൾ പോലും സംസ്ഥാന സർക്കാർ അതിനെ കാര്യമായൊന്ന് പരിഗണിച്ച് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വയനാട്ടിലെ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് എന്തായാലും ഭയം ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അവരെ തെറ്റും പറയാൻ സാധിക്കില്ല, കാരണം അവർ കണ്ടുവന്ന ചരിത്രം അതാണ്. ഇനിയിപ്പോൾ മുന്നോട്ട് ഈ വയനാട്ടിലെ ദുരിത ബാധിതരെ സഹായിക്കുന്ന നിലപാടിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരെങ്കിൽ പോലും അത് വ്യക്തമാകാൻ, അതിൽ വിശ്വസിക്കാൻ ജനങ്ങൾക്ക് എന്തായാലും ഒരു ഭയം കാണും എന്നത് തന്നെയാണ് വസ്തുത. കാരണം ഒരിക്കൽ നാക്ക് പൊള്ളിയ പൂച്ച പിന്നെ ചൂടുള്ള പാല് കുടിക്കാൻ, അത് അത് തണുത്തതാണെങ്കിൽ പോലും കുടിക്കാൻ ഒരു മടി കാണിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയാകാനുള്ള പ്രധാന വിഷയമായ വയനാട്ടുകാരുടെ സമരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാടക വീട്ടിലേക്ക് മാറുക എന്ന് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ അധികൃതരും ക്യാമ്പിലെ പ്രവർത്തകരും ഒക്കെ പറയുമ്പോൾ അത് അത്ര പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കില്ല. അതിന് കൃത്യമായ ഉറപ്പ് അല്ലെങ്കിൽ പണം അത് ആദ്യം തന്നെ തരണം എന്നുള്ള ഒരു ആവശ്യം വയനാട്ടുകാർ ഉന്നയിക്കുകയാണ്. ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൂട്ടലുകളൊക്കെ പിഴയ്ക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഒറ്റയടിക്ക് ഇതുപോലുള്ള വലിയൊരു തുക നൽകുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ പ്രഹരം തന്നെയായിരിക്കും.